Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, Johnmarian Hospital, Pala. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഭൂരിഭാഗം ആളുകൾക്കുള്ള ഒരു കോമൺ പ്രശ്നമാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മളെപ്പോഴും യൂറിക് ആസിഡിൻ്റെ കാര്യം കൊണ്ട് നമ്മളൊരു ആശുപത്രി പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർ പറയും, അതേ നിങ്ങൾ ബീഫ് കഴിക്കരുത്, അതേപോലെ പയർ പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ കുറയ്ക്കണം, മുട്ടയും മീനും ഒക്കെ കുറയ്ക്കണം എന്ന രീതിയിൽ പ്രോട്ടീൻ കുറച്ചേച്ചുള്ള രീതികൾ പറയുകയും യൂറിക് ആസിഡിൻ്റെ മരുന്ന് തരികയും ചെയ്യും. അപ്പം എന്തായി, നമുക്കൊരു ശരിയാണ്, നമുക്ക് യൂറിക് ആസിഡിൻ്റെ വേദനകളും കാര്യങ്ങളും കുറയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ച് ഒരു രണ്ടാഴ്ചയൊക്കെ മരുന്ന് കഴിച്ചിട്ട് നമ്മൾ പിന്നെ യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുമ്പം നോർമലായി. അപ്പോൾ അത് കഴിഞ്ഞ് എന്താ സംഭവിക്കുന്നത്, ഈ മരുന്നങ്ങ് നിർത്തി ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേനും വീണ്ടും പഴയ രീതിയിൽ തന്നെ വേദനകളും ബുദ്ധിമുട്ടുകളും വരാൻ തുടങ്ങും. ചിലർക്ക് ഒരു മാസം വരെയൊക്കെ മെച്ചം കിട്ടും, അത് കഴിഞ്ഞ് വീണ്ടും ഈ പ്രശ്നം തന്നെയാണ്. അപ്പോൾ യൂറിക് ആസിഡിനൊരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു തവണ യൂറിക് ആസിഡ് പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആയുഷ്കാലം മുഴുവനും യൂറിക് ആസിഡ് പ്രശ്നമായിരിക്കും. അവർ ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കഴിക്കുന്നു, ഈ കുറച്ച് ഭക്ഷണമൊക്കെ ശ്രദ്ധിക്കുന്നു. പക്ഷേ എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇഷ്ടമുള്ള ഒരു ഭക്ഷണമൊക്കെ അവർ മാറ്റി വെച്ചുകൊണ്ടാണ് പലപ്പോഴും ജീവിക്കുന്നത്. അവർക്ക് ബീഫ് ഇഷ്ടമാണ്. ബീഫ് ഇഷ്ടമാണെന്ന് പറഞ്ഞു വെച്ചാൽ എത്രയോ പേര് ബീഫ് കഴിച്ച് ജീവിക്കുന്നു. ഈ പറയുന്ന ആളുകൾക്ക് മാത്രം ബീഫ് കഴിക്കുമ്പോൾ എന്തുകൊണ്ട് യൂറിക് ആസിഡ് ഉണ്ടാകുന്നു? അതേപോലെ തന്നെ മുട്ട കഴിക്കുന്ന ആളുകൾക്ക്, മീൻ കഴിക്കുന്ന ആളുകൾക്ക്, അതേപോലെ കടലയും പയറും പരിപ്പും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരിയേറെ ആളുകളുണ്ട്. കാരണം വെജിറ്റേറിയൻസ് തന്നെ അവർക്ക് വേറെ ഒന്നുമില്ല പ്രോട്ടീനായിട്ട്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലും മാറ്റി വെച്ചിട്ട് നമുക്ക് ജീവിക്കാന്ന് പറയുമ്പോൾ ഇത് കുറച്ച് നാളിങ്ങനെ മാറ്റി വെച്ച് വരുമ്പോൾ തന്നെ സംഭവിക്കുന്നത് മുടി കൊഴിച്ചിലുണ്ടാകുന്നു, സ്കിന്നിന് പ്രശ്നം വരുന്നു, മസിൽ വീക്ക് ആകുന്നു, ജോയിൻറ്റ് പെയിൻസ് തുടങ്ങുന്നു, പല പ്രശ്നങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. അപ്പം നമുക്ക് ആകെ ഒരു കൺഫ്യൂഷനാണ്, ദൈവമേ എന്ത് ചികിത്സ ചെയ്താൽ ശരിയാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അത് മാറ്റി വെക്കുക, ഇത് മാറ്റി വെക്കുക, ഈ മരുന്നെടുക്കുക, ആ മരുന്നെടുക്കുക എന്നുള്ള രീതിയല്ല. എന്താണ് ഇതിൻ്റെ റൂട്ട് കോസ്, എന്താണ് ഇതിൻ്റെ കാരണം? നമുക്കെല്ലാവർക്കും അറിയാം, പ്യൂരിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ, അതായത് ഒരു പ്രോട്ടീൻ കോമ്പിനേഷനാണ് നമുക്ക് ഈ അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് എന്നുള്ളത്. അതായത് പ്യൂരിൻ ഏറ്റവും കൂടുതലുള്ളത് ഇറച്ചി മീനും മുട്ടയും പയറുപരിപ്പ് വർഗ്ഗങ്ങളിലൊക്കെയാണ്. അപ്പോൾ അത് കഴിച്ചതിന് ശേഷം അതിൻ്റെ എൻഡ് പ്രൊഡക്റ്റായിട്ട് യൂറിക് ആസിഡ് അത് യൂറിനിലൂടെ പുറത്ത് പോകേണ്ട ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് നമ്മുടെ ബോഡിയിൽ തന്നെ അടിഞ്ഞു കൂടിയിട്ട് ജോയിൻസിൽ ബ്ലഡിൽ കൂടുകയും ജോയിൻസിൽ അടിഞ്ഞു കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ജോയിൻറ്റ് പെയിൻസും സ്വെല്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് കട്ട് ചെയ്യുമ്പോഴത്തേനും ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഒതുങ്ങും. പക്ഷേ ഇതല്ല മെയിനായിട്ടും ഇതിൻ്റെ ഒരു സൊല്യൂഷൻ, ഇതല്ല ഇതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ്. കാരണം മരുന്ന് എടുത്തിട്ട് കുറയ്ക്കുക എന്ന് പറയുന്നത് എളുപ്പപ്പണിയാണ്, നിർത്തുമ്പോൾ വീണ്ടും ഉണ്ടാകും, അപ്പോൾ വീണ്ടും ആയുഷ്കാലം മുഴുവനും എടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരു ബേസിക്കായിട്ടൊരു മെക്കാനിസം മനസ്സിലാവുകയാണെങ്കിൽ പ്യൂരിൻ എന്ന് പറയുന്നൊരു പ്രോട്ടീൻ സത്യം പറഞ്ഞാൽ പ്യൂരിനുള്ള ഭക്ഷണങ്ങളിൽ മാത്രമല്ല, നമ്മുടെ DNA എന്ന് പറയുന്നത് അഡിനിൻ, ഗ്വാനിൻ, സൈറ്റോസിൻ, തൈമിൻ എന്നൊക്കെ പറയുന്ന ഈ പറയുന്ന ന്യൂക്ലിയോടൈഡ്സിനകത്ത് വരുന്ന കാര്യങ്ങൾ ഇത് പ്യൂരിനാണ്. അപ്പം നമ്മൾ ഒരു ദിവസം എത്രത്തോളം DNAകളാണ് ഒരു ദിവസം ചത്തുപോകുന്നത്? അപ്പോൾ ഓൾമോസ്റ്റ് ഒരു 300 ബില്യണിലധികം DNAകളുടെ ഡെത്ത് നമ്മുടെ ശരീരത്തിൽ ഒരു ദിവസം ഉണ്ടാകും. അപ്പോൾ ഈ പറയുന്ന പ്യൂരിൻ കണ്ടൻറ്റുള്ള ഈ പറയുന്ന DNAയിൽ ഇത് എല്ലാം യൂറിനിലൂടെ പുറത്തു പോകേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ആർക്കൊക്കെ ഫാറ്റ് ലിവറുണ്ട്, ഈ ഫാറ്റ് ലിവർ ഉള്ള ആളുകളിൽ ഇതെല്ലാം ലിവറിൽ വന്ന് ഡീടോക്സിഫൈ ചെയ്തിട്ട് യൂറിനിലൂടെ പുറത്ത് പോകേണ്ടതാണ്. പക്ഷേ ഫാറ്റ് ലിവർ ഉള്ള ആളുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന യൂറിനിലൂടെ ഇത് പുറത്ത് പോകാതെ ബ്ലഡിൽ തന്നെ അടിച്ചുകൂടി ഇത് ബോഡിയിൽ തന്നെ കളക്റ്റായിട്ട് ഇത് ജോയിൻസിൽ വന്ന് അക്യുമുലേറ്റ് ചെയ്തിട്ടാണ് യൂറിക് ആസിഡ് കൂടുന്നത്. അപ്പം നമ്മൾ യൂറിക് ആസിഡ് മരുന്നെടുത്താൽ മാത്രം യൂറിക് ആസിഡ് മാറില്ല. കാരണം ഫാറ്റ് ലിവർ മാറാതെ, ഫാറ്റ് ലിവർ കുറയാതെ ഒരിക്കലും യൂറിക് ആസിഡ് പ്രശ്നങ്ങൾ മാറാൻ പോകുന്നില്ല. ഇനി അത് മാത്രമല്ല, നമ്മൾ ഏറ്റവും കൂടുതൽ ഇവിടെ നമ്മുടെ ക്ലിനിക്കിലൊക്കെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ യൂറിക് ആസിഡിൽ നിന്ന് കൂടുക എന്ന് പറഞ്ഞ ഉടനെ ഞങ്ങളാരും വളരെ ഇറച്ചി മാറ്റി വെക്ക്, മീൻ മാറ്റി വെക്ക്, പയർ പരിപ്പ് മാറ്റി വെക്ക് എന്നുള്ളതല്ല പറയുന്നത്. യൂറിക് ആസിഡ് കൂടുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ഇവർക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ടോ, അതായത് ഡൈജഷൻ അബ്സോർപ്ഷൻ ക്ലിയർ അല്ലെങ്കിൽ യൂറിക് ആസിഡ് കൂടും. രണ്ടാമത്തത് ഈക്കോലൈ ബാക്ടീരിയകൾ കുടലിൽ നല്ല ഗ്രോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് യൂറിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യും, അതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് കൂടും. ഫാറ്റ് ലിവർ കണ്ടീഷൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡിനെ പുറത്തേക്ക് കളയാതെ അത് അടിച്ചു കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് യൂറിക് ആസിഡ് കൂടും. തൈറോയ്ഡ് റിലേറ്റഡ് കണ്ടീഷനിൽ മെറ്റബോളിസം സ്ലോ ആകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പ്രോപ്പർ മെറ്റബോളിസം നടക്കാതെ വരുമ്പോൾ യൂറിക് ആസിഡ് കൂടും. അപ്പോൾ നോക്കുമ്പോൾ എന്താ, ഫുഡ് എന്ന് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 20% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നൊരു കാര്യമാണ്. അതായത് നമ്മൾ ഫുഡ് മാറ്റി വെച്ചിട്ട് ഇതിനെ കുറയ്ക്കാൻ നോക്കിയാലൊന്നും കാര്യം നടക്കത്തില്ല. അത് വീണ്ടും എടുക്കുമ്പോഴത്തേന് വീണ്ടും പ്രശ്നം ഉണ്ടാകാൻ കാരണം, അല്ലെങ്കിൽ ബീഫ് കഴിക്കുന്ന എല്ലാവർക്കും യൂറിക് ആസിഡ് വരട്ടെ, അല്ലേ? അല്ലെങ്കിൽ മീൻ കഴിക്കുന്ന എല്ലാവർക്കും വരണം, പയർ പരിപ്പ് കഴിക്കുന്ന എല്ലാവർക്കും ഈ പ്രശ്നം വരണം, എല്ലാവർക്കും വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഫാറ്റ് ലിവർ ക്ലിയർ ആക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാർബോഹൈഡ്രേറ്റ് ആണ് കുറയ്ക്കേണ്ടത്, പ്രോട്ടീൻ അല്ല. നമ്മൾ പ്രോട്ടീൻ കുറച്ചുകൊണ്ടിരുന്നാൽ ആയുഷ്കാലം മുഴുവനും കുറച്ച് കുറച്ച് പോകും, മറ്റ് പ്രശ്നങ്ങളുണ്ടാകും എന്നുള്ളതല്ലാതെ ഹൈ കാലറി ഡയറ്റ് കുറച്ചെങ്കിൽ മാത്രമേ. കാരണം നമ്മൾ ഒരു ദിവസം ഒരു 800-ലധികം പേഷ്യൻസ് നമ്മുടെ പല സെൻറ്ററുകളിൽ വരുന്നതാണ്. നമ്മൾ ഈ സെയിം പ്രോട്ടോക്കോളാണ് നമ്മളിത് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് എന്താ, നിങ്ങൾ ഗ്രെയിൻ ഫ്രീയിലേക്ക് വന്ന് നിങ്ങൾ ഇറച്ചി മീൻ മുട്ട കഴിക്ക്, എന്നിട്ട് യൂറിക് ആസിഡ് കുറയുന്നത് നമുക്ക് നോക്കാം എന്ന രീതി പറയുന്നതിന് കാരണം എന്ന് വെച്ചാൽ നമ്മൾ ആ ഫാറ്റ് ലിവർ കുറയ്ക്കാൻ നോക്കുന്നതും ഡൈജഷൻ പ്രോപ്പറാകാൻ നോക്കിയിട്ട് അതേപോലെ തൈറോയ്ഡ് ഫങ്ഷൻസൊക്കെ നന്നായിട്ട് ഫങ്ഷനിങ് ആയി വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബോഡി തന്നെ ഹീൽ ചെയ്തെടുക്കുന്ന ഒരു മെക്കാനിസമാണ് യൂറിക് ആസിഡ് എക്സ്ക്രീഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഫോക്കസ് ചെയ്തെങ്കിൽ മാത്രമേ മെച്ചം കിട്ടൂ. അതായത് നമുക്ക് ലൈഫ് ലോങ് യൂറിക് ആസിഡ് വരാതെ നോക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഇത് മാറ്റി വെച്ച് അത് മാറ്റി വെച്ച് ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതൊന്നും കാര്യം നടക്കത്തില്ല. യൂറിക് ആസിഡ് കൂടുന്നതിൻ്റെ ഭാഗമായിട്ട് ജോയിൻറ്റ് പെയിൻസ് ഉണ്ടാകും, ഉദ്ധാരണ പ്രശ്നം, ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉണ്ടാകും, ഹാർട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ, ഹാർട്ട് അറ്റാക്കുകൾ, ബ്ലഡ് വെസൽസിൻ്റെ ബ്ലോക്കേജുകൾ, അതേപോലെ തന്നെ മസിൽ ക്രാംസ്, സ്ട്രോക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം uric ആസിഡ് കൂടുമ്പോൾ ഉണ്ടാകുന്നതാണ്, അല്ലാതെ ജോയിൻറ്റ് പെയിൻസ് മാത്രമല്ല. അപ്പം നമ്മൾ ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഒരു 7 എന്ന് പറഞ്ഞ നോർമൽ റേഞ്ച് കാണിച്ചാൽ 8 വരുമ്പോഴത്തേന് അവരുടെ പ്രശ്നങ്ങളെല്ലാം തുടങ്ങും. ചിലരുടെ 12ഉം 13ഉം കാണിച്ചാലും ഒരു സിംറ്റംസും ജോയിൻസിൽ കാണത്തില്ല. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ അങ്ങനെ കാണുമ്പോൾ നമ്മൾ ഓർത്തണം, അവർക്ക് ഏറ്റവും കൂടുതൽ blood vessel related, heart attack, erectile dysfunctions, stroke related ആയിട്ട് പ്രശ്നങ്ങൾ വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത്. അല്ലാതെ ജോയിൻസിന് തന്നെ പ്രശ്നം വരണമെന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് ഒരിക്കലും uric ആസിഡ് നിസ്സാരമായിട്ട് എടുക്കരുത്. ഇത് ലേറ്റസ്റ്റ് റിസർച്ചുകൾ പറയുന്നതാണ്, പഴയ മെഡിക്കൽ ടെക്സ്റ്റിലൊന്നും ഇതൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പോഴും ഒരു ഡോക്ടറെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോഴും യൂറിക് ആസിഡ് മരുന്ന് തരും എന്നുള്ളതല്ലാതെ ഈ ഒരു ട്രാക്കിൽ ചിന്തിക്കാനോ ചെയ്യാനോ പറ്റാത്തത് കൊണ്ടാണ് നമുക്കൊരു പെർമനൻറ്റ് സൊല്യൂഷൻ കിട്ടാതെ വരുന്നത്. അപ്പം അടുത്ത തവണ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.